ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സെയിൽ വീഡിയോ ഒന്നുമല്ല കേട്ടോ, എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ കുറ്റിക്കുരുമുളക് നമുക്ക് ഈ സമയത്തും, അതായത് നമുക്കിപ്പോൾ ഏകദേശം ഒരു ജൂൺ മാസത്തോട് അടുത്ത സമയമാണിപ്പം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കുറ്റിക്കുരുമുളകിൽ നിന്ന് കുരുമുളക്, അതായത് നമ്മുടെ വള്ളി കുരുമുളകിൽ നിന്ന് നമുക്ക് ഒരു സീസണിൽ മാത്രമേ നമുക്കതിൽ നിന്ന് പിന്നെ ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അതായത് ഒരു ജനുവരി മുതൽ ഒരു ഫെബ്രുവരി വരെയുള്ള സമയത്തൊക്കെ നമുക്കതിൽ നിന്ന് നമുക്ക് കുരുമുളക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ സമയത്തും കുരുമുളക് ലഭിക്കാനായിട്ടുള്ള ഒരു ട്രിക്കാണ് നമ്മുടെ കുറ്റിക്കുരുമുളക്. എല്ലാ സമയത്തും നമുക്ക് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ പച്ച കുരുമുളക് നമുക്ക് ഏത് സമയത്തും നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ലഭിക്കാനായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കുരുമുളക് തൈ നമ്മൾ ചട്ടിയിൽ ഇതുപോലെ കണ്ടില്ലേ ബുഷായിട്ട് നമുക്ക് നട്ട് വളർത്തുകയാണെങ്കിൽ ഏത് സമയത്തും നമ്മൾക്ക് ആവശ്യമായ കുരുമുളക് ലഭിക്കാനായിട്ട് നമുക്കത് എങ്ങനെ നട്ട് വളർത്താം, എങ്ങനെയാണ് അതിൻ്റെ കെയറിങ്, എങ്ങനെയാണ് അത് പരിപാലിച്ചെടുക്കുക എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടില്ലേ, നമ്മുടെ കുറ്റിക്കുരുമുളകിൽ കുരുമുളകൊക്കെ നല്ല പാകമായിട്ട് പഴുത്ത് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കുരുമുളക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ വളരെ ഉപകാരമുള്ള ഒരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ ഒരു സമയത്താണ് നമ്മുടെ വള്ളി കുരുമുളകിൽ നിന്ന് നമുക്ക് കുരുമുളക് ലഭിക്കുക. അപ്പോൾ ഈ ഒരു പിന്നെ മെയ് മാസത്തിലും അല്ലെങ്കിൽ ഒരു ജൂൺ മാസത്തിലൊക്കെ ഇതുപോലെ കുരുമുളക് ലഭിക്കണമെങ്കിൽ ഇതുപോലെ ഒരു കുരുമുളക് തൈ, ഒരു കുറ്റിക്കുരുമുളക് തൈ നമ്മൾ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താണ്. ഇതുപോലെ നമുക്ക് പിന്നെ ഈ സമയത്ത് നമുക്ക് കുരുമുളക് ലഭിക്കും. എല്ലാ സമയത്തും നമുക്ക്, അതായത് ഒരു ട്രിപ്പ് നമ്മളിത് പറിച്ചു കഴിഞ്ഞാൽ വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇതിലും വീണ്ടും പുതിയ തിരികളൊക്കെ വന്ന് നമുക്ക് പുതിയ പിന്നെ കുരുമുളകൊക്കെ വീണ്ടും ആയി വരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ഇതിൻ്റെ ഈ കുരുമുളക് നമ്മൾ പറിച്ചെടുക്കാൻ പോവാണ്. കാരണം ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പേ നമ്മൾ പറിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിത് വീഡിയോ നിങ്ങളെ കൂടി ഒന്ന് കാണിച്ച് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാനിത് കുരുമുളക് പറിക്കാതിരുന്നത്. കണ്ടില്ലേ, അപ്പോൾ ഇത് പിന്നെ പറിച്ചെടുക്കുകയാണ്, ഞാൻ മൊത്തം പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കുരുമുളകിൻ്റെ ഈ ഒരു പാകമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളിത് പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഈ തൈകൾക്ക് ചെറിയൊരു വാട്ടമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുരുമുളക് തൈ തന്നെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് പെട്ടെന്ന് വാട്ടം സംഭവിക്കും. അപ്പം നമ്മൾ പാകമായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് പറിച്ചെടുത്ത് നമ്മൾ ഇതിൻ്റെ വിളവെടുക്കുകയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, നിറയെ കുരുമുളക് കുരുമുളകുണ്ട്. ഇത് കണ്ടോ, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കുരുമുളകാണ് കിട്ടിയിരിക്കുന്നത് നമുക്ക്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഞാനൊരു രണ്ട് വർഷമായിട്ട് നമ്മുടെ എൻ്റെ പല വീഡിയോയിലും നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും ഈ കുരുമുളക് തൈ. പിന്നെ ഇത് നമുക്കിപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നട്ടു വളർത്തിയിരിക്കുന്ന ഒരു തൈയാണ്. പിന്നെ ഇതിൽ നിന്നും ഒരുപാട് പിന്നെ കുരുമുളക് ഇതുപോലെ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ പറിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് താമസിച്ചു നമ്മളിത് പറിച്ചെടുക്കാനായിട്ട്, കാരണം സമയം കിട്ടാത്തത് കൊണ്ട് വീഡിയോ എടുക്കാനും സമയം കിട്ടാത്തത് കൊണ്ട് അത് താമസിച്ചു വേണം. ഇത് കണ്ടില്ലേ, മറ്റൊരു തൈയാണിത്. ഇതിലും ഇതുപോലെ തന്നെ നിറയെ കുരുമുളകാണ്, കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള കുരുമുളക്. നല്ല പിന്നെ ഇതിന് പിന്നെ പൊള്ളൊന്നുമില്ല കേട്ടോ, എല്ലാം നല്ല പാ പാഴായിട്ട് പോകാനൊന്നുമില്ല, എല്ലാം നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പിന്നെ ഈ തൈകൾ നമുക്ക് എങ്ങനെ നട്ട് വളർത്തിയെടുക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, അപ്പൊ ഇതിലിതാ പുതിയ തിരിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ട്രിപ്പ് നമ്മൾ പറിച്ചില്ല, അതിനു മുമ്പ് തന്നെ പുതിയ തിരികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, പുതിയ നാമ്പുകളൊക്കെ വന്ന് പുതിയ തിരികളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിന്റെ പ്രത്യേകത. പെട്ടെന്ന് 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 തന്നെ നമുക്ക് പിന്നെ ഇതിന്റെ ഫലങ്ങൾ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ നല്ല രീതിയിൽ വളം ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതിന് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ചാണക, പുളിപ്പിച്ച ചാണകവെള്ളം, പിന്നെ അതുപോലെ നമ്മുടെ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കപ്പലണ്ടി പിണ്ണാക്ക് എന്നൊക്കെ പറയുന്ന പിണ്ണാക്ക് നമ്മൾ പൊടിച്ചിട്ട് അത് നല്ല രീതിയിൽ പുളിപ്പിച്ച് നമ്മുടെ പച്ച ചാണകനും ചാണകവും കൂടി കലർത്തിയിട്ടാണ് നമ്മൾ പിന്നെ ഇതിന് ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് കൂടുതലായിട്ടും ഞാൻ ചെയ്യുന്നത്. അതുപോലെ എല്ലുപൊടി ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട വെറും ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ഇതിന് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഈ രണ്ട് തൈയിൽ നിന്ന് നമുക്ക് ഇത് ചെറിയ രീതിയിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ രണ്ട് ഇതിലും നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ രണ്ട് തൈയിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന കുരുമുളകാണ് ഇത്രത്തോളം, കണ്ടില്ലേ. അപ്പോൾ ഒരു പത്ത് കുരുമുളക് തൈ നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ടു വെക്കുകയാണെങ്കിൽ എത്രത്തോളം കുരുമുളക് ഒരു ട്രിപ്പിൽ നമുക്ക് പറിച്ചെടുക്കാവുന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കണ്ടില്ലേ, ഇത്രയും കുരുമുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നോക്കാനുള്ളത്, നമ്മൾ ഈ കുരുമുളക് തൈ നമ്മൾ ഒരു നഴ്സറി പോയിട്ട് നമുക്കുള്ള തൈ മേടിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് എങ്ങനെയാണ് അത് നട്ട് വളർത്താനുള്ള അതിൻ്റെ ആ പിന്നെ ഏത് രീതിയിലാണ് നമ്മൾ നടുന്നതെന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു രീതിയിലുള്ള ഒരു കുഞ്ഞു തൈയാണ് നമ്മൾ ഇന്ന് നമ്മൾ നടാൻ പോകുന്നത്. അതിൻ്റെ നടുന്ന രീതികളൊക്കെ ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾക്ക് വലിയ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരു പോട്ട്, ഇത് ഏകദേശം ഈ ഒരു ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു പോട്ട്, ഇത് ഞാൻ ഉപയോഗിച്ചൊരു പോട്ടാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പോട്ട് നമുക്ക് നോക്കാം. വലിയ പോട്ടൊന്നും വേണമെന്നില്ല. ഇതൊക്കെ നമുക്ക് നഴ്സറിയിൽ പിന്നെ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അമ്പത് അറുപത് രൂപ ആ റേഞ്ചിൽ അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടാവുന്ന ഒരു പോട്ടാണ്. അപ്പോൾ ഈ ഒരു പോട്ടിൽ വെച്ചാൽ തന്നെ നമുക്കൊരു മൂന്ന് നാല് വർഷം നമുക്ക് ഈ പോട്ടിൽ നമുക്ക് മാറ്റാതെ തന്നെ നമുക്കിതിൽ തന്നെ വളർത്താൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ച പോട്ടും കുരുമുളകും ഏകദേശം ഈ ഒരു പോട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നടുന്നതെന്നുള്ളത് നോക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഇതുപോലൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ആ പോട്ടിന് നല്ലപോലെ ഡ്രൈനേജ് ഹോൾ കൊടുക്കുക, അതിൻ്റെ ഹോളുകളൊക്കെ റെഡിയാക്കി എടുക്കുക. വെള്ളം നല്ലപോലെ വാർന്നു പോവാ വാർന്നു പോകണം. ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നല്ലപോലെ വെള്ളം വാർന്നു പോകണം, നല്ല മഴയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റിക്കുരുമുളക് ഏത് സാധനങ്ങളും നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയ അനുയോജ്യമായൊരു സമയമാണിത്, ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്കിപ്പം നമുക്ക് കേരളത്തിൽ പൊതുവേ നല്ല മഴയാണ്. അപ്പം നമ്മൾ ഈ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഞാൻ കുറച്ച് കരിയിലയാണ് ഇടുന്നത് കേട്ടോ. ഇത് കരിയില എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു വളമാണിത്. ഇപ്പൊ കരിയില പൊടിഞ്ഞത് അല്ലെങ്കിൽ ചാണകപ്പൊടിക്ക് പകരമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു സംഭവമാണ് നമ്മുടെ കരിയില. അപ്പൊ കരിയില എന്ന് പറഞ്ഞാൽ കരിയില ഇതിപ്പം മഴ പെയ്തുകൊണ്ട് ലേശം നനഞ്ഞിട്ടുള്ള പ്രശ്നമില്ല കേട്ടോ, നനഞ്ഞുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ സാധാരണ മണ്ണാണ്. ഇത് കണ്ടില്ലേ, മണ്ണ് നമ്മുടെ പറമ്പിൽ സാധാരണ നമ്മൾക്ക് കിട്ടുന്ന കിട്ടാവുന്ന മണ്ണ് ഏതാണെന്ന് വെച്ചാൽ അത് എടുക്കുക. പിന്നെ അതിന് കല്ലൊക്കെ അത്യാവശ്യമുള്ള കല്ലൊക്കെ പെറുക്കി കളയുക. പിന്നെ ഞാൻ കുറച്ച് മണലെടുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ ഡ്രൈനേജ് കിട്ടാൻ വേണ്ടിയാണ്. കുരുമുളക് നമുക്കറിയാം വെള്ളം കെട്ടിക്കിടന്നാൽ പെട്ടെന്ന് കേട് ബാധിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മണലെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന കുറച്ച് എല്ലുപൊടിയാണ്. നമുക്കൊരു രണ്ട് പിടി, ഒരു ഇത്രയും പോലെ രണ്ട് പിടി എല്ലുപൊടി എല്ലുപൊടിയാണ്. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഞാനിപ്പോൾ ഒരു തൈ നടാനുള്ള ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ മണ്ണിലെ കീടങ്ങളൊക്കെ പോകാനും നമ്മുടെ പിന്നെ തൈക്ക് വലിയ കേടുപാടൊന്നും വരാതിരിക്കാൻ വേണ്ടി മണ്ണിലെ കീടങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് പിന്നെ വേപ്പ് പിണ്ണാക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പിടി ഒരു പിടി ഇതുപോലെ ഒരു പിടി വേപ്പ് പിണ്ണാക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം, നല്ല രീതിയിൽ. അപ്പോൾ കൈക്ക് ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ പിന്നെ ഗ്ലൗസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. നമ്മളിത് സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും അതുപോലെ മണ്ണും സാൻഡുമായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലുണ്ടാകുന്ന വലിയ വലിയ കട്ടകളും കല്ലുകളും ഒക്കെ ഒന്ന് പെറുക്കി കളയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എത്ര തൈയാണോ നടേണ്ടത് അതനുസരിച്ച് അതിൻ്റെ മണ്ണും അതുപോലെ പോട്ടി മിക്സൊക്കെ നമ്മൾ തയ്യാറാക്കി എടുക്കേണ്ടത്. കണ്ടില്ലേ, അപ്പോൾ നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ കുരുമുളക് തൈക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നതാണ് ദ്രുതവാട്ടം അല്ലെങ്കിൽ പെട്ടെന്ന് കേട് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് സീഡോമോണസ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് സാഫ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന സാഫാണ്. ഒരല്പം സാഫ് നമുക്ക് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന മണ്ണിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കരിയില ഇട്ട് വെച്ചിരിക്കുന്ന ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു അരഭാഗത്തോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ചട്ടിയുടെ ഒരു അരഭാഗത്ത് ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മുടെ ഈ കൂട ഏത് രീതിയിലാണോ ഉള്ളത് ആ ഒരു വലുപ്പത്തിനനുസരിച്ച് നമുക്ക് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഓ കത്രിക എന്തെങ്കിലും വെച്ച് ഒന്ന് വരഞ്ഞാൽ നമുക്കിത് കീറിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇതുപോലെ കീറിയെടുത്തതിന് ശേഷം മണ്ണിളക്കാത്ത രീതിയിൽ, മണ്ണ് ഒരല്പം പോയെന്നും കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് വേരൊക്കെ പുറത്തേക്ക് വരും. ചില നഴ്സറികളിൽ നമ്മൾ പ്ലാന്റുകൾ മേടിച്ചു കഴിഞ്ഞാൽ പുതിയ മണ്ണായിരിക്കും. അതായത് ആദ്യം ഒരു ചെറിയ കവറിൽ അവർ വേര് പിടിപ്പിക്കാനായിട്ട് വെക്കും, പിന്നെ അതേ കൂടെ തന്നെ ഇളക്കാതെ പുതിയ കൂടയിലേക്ക് മണ്ണ് ഫില്ലാക്കും. അപ്പോൾ അതിൻ്റെ ഒന്ന് വേര് പുറത്തേക്ക് വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് വരാത്ത സംഭവമാണെങ്കിൽ ലേശം ഒന്ന് ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കളയുക. അതുണ്ടല്ലേ, ഇതിപ്പോൾ അങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിൽ വേര് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മണ്ണ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്ത് ബാക്കി മണ്ണും കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുക. കണ്ടോ? അപ്പോൾ ഈ തൈയിലൊക്കെ ഇത് കണ്ടില്ലേ, തിരി വരാൻ തുടങ്ങിയ തൈകളാണ്. പെട്ടെന്ന് നമുക്ക്, അതായത് നമ്മളൊരു തൈ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് കായ് തരാൻ തുടങ്ങും. അങ്ങനെയുള്ളതാണ് കുരുമുളക്, kuttikurumulak എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല രീതിയിൽ. പിന്നെ പരമാവധി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇതിലെ വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. ഈ ഒരു സമയത്ത് മഴ സമയമാണ്, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കാതെ തന്നെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇത് നമ്മൾ ഇപ്പം നട്ടു, ഇനി ഒന്ന് ചെറുതായിട്ട് ഒന്ന് നനച്ചു കൊടുക്കും. ഇപ്പം നനയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് വരിയിലും നമ്മൾ ഒരു സംഗതി നട്ടാൽ നട്ട് നനയ്ക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഒന്ന് നനച്ചു കൊടുക്കുക ചെറുതായിട്ട്, നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. ഇല്ല, ഇപ്പം നമ്മൾ നനച്ചിട്ടുണ്ട്, വെള്ളം ഒട്ടും അതിൽ നിൽക്കുന്നില്ല, വെള്ളം നല്ലപോലെ രീതി നല്ല രീതിയിൽ വാർന്നു പോകുന്നുണ്ട്. ആ ഒരു രീതിയിൽ നട്ടു കൊടുക്കുക. ഇനി നമുക്ക് ഇതിൽ ഒരു ഒരു മാസമൊക്കെ കൂടുമ്പോൾ, രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതിൽ ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ പിന്നെ മറ്റുള്ള വളങ്ങൾ ഞാനിപ്പം ചേർക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ, മറ്റുള്ള ഒരു വളവും ഞാൻ ചെയ്യാറില്ല. അത് അത് ആ ഒരു രീതിയിലാണ് നമുക്കിപ്പോൾ ഞാൻ കാണിച്ചില്ലേ, ആ ഒരു രീതിയിൽ നമുക്ക് കുരുമുളകൊക്കെ കിട്ടുന്നത്. ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ചാണകവെള്ളം, അതുപോലെ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. ആ രീതിയിൽ ചെയ്താൽ മതി. നമ്മൾ സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതല്ലേ, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാനുള്ള പിന്നെ സാധനങ്ങളാണ്. അതുകൊണ്ട് ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളിത് നടേണ്ടത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കൃഷികളും പൂക്കളും ചെടികളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ തൈകൾ നമ്മുടെ കയ്യിലിപ്പം സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു തൈക്ക് വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി മുപ്പതും പ്ലസ് കൊറിയർ ചാർജുമാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെടാം. ഇനി വരുന്നത് അടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒക്കെ നല്ല കിടിലം വീഡിയോ ആണ് വരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മറ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.